ഓം ശരവണ ഭവ. എല്ലാവർക്കും kaaethikeyamyoutubechannel സ്വാഗതം. നാളെ മെയ് മാസത്തിലെ വെളുത്തപക്ഷ പഞ്ചമിയായ കുബേര പഞ്ചമിയാണ്. വ്യാഴാഴ്ച ദിവസം പഞ്ചമി വരുന്നത് കൊണ്ടാണ് നമ്മൾ കുബേര പഞ്ചമി എന്ന് പറയുന്നത്. ഇന്ന് പഞ്ചമി തിഥിയിൽ ചെയ്യേണ്ടുന്ന വളരെ പവർഫുള്ളായിട്ടുള്ള ഒരു പൂജയെ പറ്റിയാണ് പറയുന്നത്. ഈ ഒരു പരിഹാരമെന്ന് പറയുന്നത് നിങ്ങളുടെ എന്തൊരാഗ്രഹവും സാധിക്കാൻ, ഞാൻ പറഞ്ഞിട്ടുണ്ട്, കറുത്ത പക്ഷങ്ങളിൽ നമ്മൾ നമ്മളിൽ നിന്ന് പോകണമെന്നാഗ്രഹിക്കുന്ന കാര്യങ്ങൾക്കാണ് അമ്മയോട് പ്രാർത്ഥിക്കുന്നത് എന്നുണ്ടെങ്കിൽ വെളുത്ത പക്ഷത്തിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നത് നമ്മുടെ ആഗ്രഹങ്ങൾ നടക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം അതിനായി ആദ്യം തന്നെ നിങ്ങൾക്ക് വേണ്ടത് ഇരുപത്തിയൊന്ന് ഗ്രാമ്പൂവാണ്. ഗ്രാമ്പു എടുക്കുമ്പം നല്ല പൂവോട് കൂടിയ ഗ്രാമ്പൂ എടുക്കണം. പൂവില്ലാത്ത ഗ്രാമ്പൂ ഒന്നും ഇതിനായിട്ട് ഉപയോഗിക്കാനായിട്ട് പാടില്ല. പൂവോട് കൂടിയ ഇരുപത്തിയൊന്ന് ഗ്രാമ്പൂ എടുത്ത് വെച്ചതിന് ശേഷം വേണം നമ്മൾ ഈ ഒരു പരിഹാരം ചെയ്യാനായിട്ട് ഇരിക്കാൻ. അപ്പം നമുക്കതെങ്ങനെ ചെയ്യണമെന്ന് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. ആദ്യം തന്നെ പഞ്ചമി തിഥിയുടെ സമയം നമുക്ക് നോക്കാം. പഞ്ചമി തിഥി ആരംഭിക്കുന്നത് നാളെ വ്യാഴാഴ്ച പതിനൊന്നര മുതലാണ്. അവസാനിക്കുന്നത് വെള്ളിയാഴ്ച രാവിലെ ഒൻപതേ കാലോട് കൂടിയിട്ടാണ്. അതുകൊണ്ട് തന്നെ പഞ്ചമി തിഥിയിൽ പഞ്ചമി വ്രതമെടുക്കുന്നവർ, ദേവിക്ക് അഞ്ച് വിളക്കുകൾ കത്തിക്കുന്നവർ, തേങ്ങാദീപം കൊളുത്തുന്നവർ, അങ്ങനെ എല്ലാവരും നാളെയാണതൊക്കെ ചെയ്യേണ്ടത്. ഇനി എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് വ്യാഴാഴ്ച ഇത് ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ വെള്ളിയാഴ്ച ബ്രഹ്മമുഹൂർത്തത്തിൽ ചെയ്യാവുന്നതാണ്. വെള്ളിയാഴ്ച ഒൻപതേ കാല് വരെയേ പഞ്ചമി ഉള്ളൂ എന്നതുകൊണ്ട് തന്നെ വെള്ളിയാഴ്ച വൈകിട്ട് ചെയ്യാതിരിക്കുന്നതാണ് നല്ലതിനി നിങ്ങൾക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ചെയ്യുന്നതിൽ അത്ര വലിയ തെറ്റുകളൊന്നും തന്നെയില്ല. എല്ലായ്പ്പോഴും പറയുന്നത് പോലെ തന്നെ പഞ്ചമിക്ക് വ്രതമെടുക്കേണ്ടത് നിങ്ങൾ അന്നത്തെ ദിവസം സൂര്യോദയത്തിന് മുൻപുണർന്ന് കുളിച്ചിട്ട് വ്രതമെടുക്കാവുന്നതാണ്. ഭക്ഷണത്തിൽ അങ്ങനെ ഇന്ന ഭക്ഷണമെന്നൊന്നുമില്ല. നോൺ വെജ് കഴിക്കരുത് എന്നത് ഒഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തൊരു ഫുഡും കഴിക്കാവുന്നതാണ്. തേങ്ങാദീപം കൊളുത്തുന്നത് എങ്ങനെയാണ് എന്നൊക്കെ ഇതിനു മുമ്പ് ഒരുപാട് പ്രാവശ്യം പറഞ്ഞു തന്നിട്ടുള്ളതാണെങ്കിലും ആദ്യമായിട്ട് ആരെങ്കിലും ഇത് കാണുന്നുണ്ടെങ്കിൽ ഒരു ബ്രാസിൻ്റെയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു വാഴയിലയോ എടുത്ത് അതിൽ പച്ചരിയിട്ട് ഒരു തേങ്ങ എടുത്ത് പൊട്ടിച്ച് ഒന്നെങ്കിൽ നെയ്യ് അല്ലെങ്കിൽ നല്ലെണ്ണ ഒഴിച്ച് വടക്കോട്ട് ദീപം വരുന്ന രീതിയിലാണ് നമ്മൾ വാരാഹി അമ്മയ്ക്ക് മുൻപിൽ തേങ്ങാദീപം കൊളുത്തുന്നത്. തേങ്ങാദീപം കൊളുത്തുന്നതിൻ്റെ ഏറ്റവും വലിയ ഒരു കാര്യം എന്ന് പറയുന്നത് നമുക്ക് ഫിനാൻഷ്യലി ഗ്രോത്ത് ഉണ്ടാവാനും നമ്മുടെ ആഗ്രഹങ്ങൾ സാധിക്കാനും ഒക്കെയാണ് നമ്മൾ പഞ്ചമി തിഥിയിൽ വാരാഹി അമ്മയ്ക്ക് തേങ്ങാദീപം കൊളുത്തുന്നത്.
ഇനി അങ്ങനെ അല്ലാതെ അഞ്ച് ദീപങ്ങൾ, അതായത് പഞ്ചമിയിൽ ഉള്ളതാണ് വാരാഹി അമ്മ എന്നതുകൊണ്ട് തന്നെ അഞ്ച് ദീപങ്ങളാണ് നമ്മൾ അമ്മയ്ക്ക് മുൻപിൽ കൊളുത്തുന്നത്. അങ്ങനെ അഞ്ച് ദീപങ്ങൾ കൊളുത്തി വെച്ചും നമുക്ക് വാരാഹി അമ്മയെ പ്രാർത്ഥിക്കാവുന്നതാണ്. നിങ്ങൾ എന്താണോ ചെയ്തു വരുന്നത് ആ രീതിക്കനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഒരുപാട് പേരുടെ സംശയം, വാരാഹി അമ്മയുടെ ഫോട്ടോ ഇല്ല, ഞങ്ങൾക്ക് എന്തു ചെയ്യാൻ പറ്റും? ഫോട്ടോ വേണമെന്നുള്ള യാതൊരുവിധ നിർബന്ധവുമില്ല. ഒരു ദീപം കൊളുത്തി വെച്ചാൽ തന്നെ ആ ദീപത്തിൽ വന്ന് നമുക്ക് എല്ലാ രീതിയിലുമുള്ള ഐശ്വര്യങ്ങൾ തരുന്ന അമ്മയാണ് വാരാഹി അമ്മ. അതുകൊണ്ട് ഫോട്ടോ വാങ്ങിച്ചു വെക്കണമെന്നുള്ള നിർബന്ധങ്ങളൊന്നുമില്ല. ഒരുപാട് പേർക്ക് ഈ ഒരു കാര്യത്തിൽ കൺഫ്യൂഷനാണ്. ഫോട്ടോ മേടിച്ച് വെക്കാമോ, ഫോട്ടോ മേടിച്ച് വെക്കുന്നത് ദോഷമാണോ? ഒരുപാട് പേര് മെസ്സേജ് അയക്കുമ്പോൾ ചോദിക്കുന്നതാണ്, ഞങ്ങൾ ഇന്നടത്ത് പോയപ്പോൾ പറഞ്ഞു ഫോട്ടോ വാങ്ങിച്ച് വെക്കാൻ പാടില്ല എന്നുള്ളത്, അല്ലെങ്കിൽ അത് ദോഷമാണെന്ന് പറഞ്ഞു. ഇതിലെന്താണ് സത്യം, ഞങ്ങൾ എന്ത് വിശ്വസിക്കണം? കുറേ പേര് പറയുന്നു ഫോട്ടോ വാങ്ങിച്ച് വെക്കാമെന്ന്. അപ്പം ഞാൻ പറയുന്നത്, നമ്മുടെ മനസ്സിന് ധൈര്യമുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായും നമുക്ക് ഫോട്ടോ വാങ്ങിച്ച് വെക്കുന്നതിൽ ഒരു തെറ്റുമില്ല. നമ്മുടെ ഓരോരുത്തരുടെയും ആ ഒരു മനസ്സ് പോലിരിക്കും, വിശ്വാസം പോലെ ഇരിക്കും ഈ കാര്യങ്ങളൊക്കെ എന്ന് ഞാൻ പറയത്തുള്ളൂ. ഫോട്ടോ വാങ്ങിച്ചു വെച്ചു എന്ന് പറഞ്ഞ് നമുക്ക് ദോഷങ്ങളൊന്നും വരില്ല. പക്ഷെ ഒരു ഫോട്ടോയാണെങ്കിലും വിഗ്രഹം വാങ്ങിച്ചു വെക്കുന്നതിന് ഞാൻ ഒരിക്കലും സപ്പോർട്ട് ചെയ്യില്ല. കാരണം വിഗ്രഹം മേടിച്ച് വെക്കുന്നത് ദോഷമുണ്ടായിട്ടല്ല. വിഗ്രഹം വാങ്ങിച്ചു വെച്ചാൽ നമ്മൾ അതിനെ ആ രീതിയിൽ അഭിഷേകമൊക്കെ ചെയ്ത് എല്ലാ കാര്യങ്ങളും നിഷ്ഠയോടുകൂടി ചെയ്യാനായിട്ട് ശ്രമിക്കണം. അപ്പം ഞാൻ അതിനെ അധികം പ്രോത്സാഹിപ്പിക്കുന്നുമില്ല. ഫോട്ടോ മേടിച്ച് വെക്കുക എന്ന് ഞാൻ പറയുന്നതും വിശ്വാസമാണ് ഓരോരുത്തരുടെയും. നമ്മളത് വാങ്ങിച്ച് വെച്ചാൽ അറ്റ്ലീസ്റ്റ് പഞ്ചമിക്കെങ്കിലും അമ്മയ്ക്ക് മുമ്പിലൊരു ദീപം കൊളുത്തി വെച്ച് അമ്മയ്ക്ക് എന്തെങ്കിലും ഒരു നിവേദ്യമൊക്കെ വെച്ച് അമ്മയ്ക്ക് മുമ്പിലിരുന്ന് നാമം ജപിക്കാനായിട്ട് ശ്രമിക്കണം. അല്ലാണ്ട് വെറുതെ അമ്മയെ വീട്ടിൽ വാങ്ങിച്ച് വെച്ചാൽ അമ്മ നമുക്ക് എല്ലാ ഐശ്വര്യങ്ങളും തരും, അതുകൊണ്ട് ഞാൻ വാങ്ങിച്ചു വെക്കുന്നു എന്ന് പറയുന്നതിനോട് എനിക്ക് യാതൊരു വിധത്തിലുമുള്ള യോജിപ്പില്ല. അതിപ്പം വാരാഹി അമ്മയുടെയും തന്നെയില്ല. നമ്മൾ ഏതൊരു ദൈവത്തിൻ്റെ ഫോട്ടോയാണ് വീട്ടിൽ വാങ്ങിച്ചു വെക്കുന്നത് എന്നുണ്ടെങ്കിലും ആ ഫോട്ടോയോട് നമ്മൾ ചെയ്യേണ്ടുന്ന ബഹുമാനം, അതുപോലെ തന്നെ ചെയ്യേണ്ടുന്ന കടമകളൊക്കെ ചെയ്തെങ്കിൽ മാത്രമേ നമ്മളത് വാങ്ങിച്ച് വീട്ടിൽ വെച്ചിട്ട് കാര്യമുള്ളൂ. വെറുതെ നമുക്ക് ധനം വരും അല്ലെങ്കിൽ നമുക്ക് ഐശ്വര്യം വരും എന്ന് പറഞ്ഞ് നമ്മളൊന്നും വീട്ടിൽ വാങ്ങിച്ച് വെക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലതായിട്ടുള്ള കാര്യം. പിന്നെ എല്ലായ്പ്പോഴും പറയുന്നത് പോലെ തന്നെ ഏറ്റവും വലുത് നമ്മുടെ വിശ്വാസമാണ്. കുറേ പേര് കുറച്ച് നാൾ പൂജയൊക്കെ ചെയ്തിട്ട് ഞാൻ എനിക്ക് ഒരു ഗുണവും അമ്മയിൽ നിന്ന് കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് വീണ്ടും ആ ഫോട്ടോ തിരിഞ്ഞു പോലും നോക്കാത്ത ആൾക്കാരുണ്ട്. നമ്മളൊരിക്കലും അങ്ങനെ ചെയ്യരുത്. നമ്മളൊരു ഫോട്ടോ വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടുവച്ച് ഒരു ദിവസമെങ്കിലും അതിൻ്റെ മുമ്പിലൊരു ദീപം കൊളുത്തുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു പോസിറ്റിവിറ്റി ആ ഒരു ആ ഒരു ഫോട്ടോയ്ക്കുണ്ടാകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏതൊരു ദൈവത്തിൻ്റെ ഫോട്ടോ മേടിച്ച് വീട്ടിൽ വെക്കുന്നതിന് മുമ്പ് മൂന്നോ നാലോ വട്ടം ചിന്തിക്കണം നമ്മൾ. ഇത് നമുക്ക് വീട്ടിൽ വാങ്ങിച്ച് വെക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ വീട്ടിൽ വാങ്ങിച്ച് വെച്ചാൽ എനിക്കിതിനെ ശരിക്ക് നോക്കാൻ പറ്റുമോ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ചിന്തിച്ച് വെറുതെ ഒരു ഫോട്ടോ വാങ്ങിച്ച് വെക്കുന്നത് കൊണ്ടൊരു അർത്ഥവുമില്ലല്ലോ. അതുകൊണ്ടാണ് ഈ ഒരു കാര്യം പറഞ്ഞത്. കുറേ പേർക്ക് സംശയം, കുറേ പേര് പറയുന്നു ഫോട്ടോ വാങ്ങിച്ച് വെച്ചിട്ട് നമ്മുടെ തലമുറകൾ കഴിഞ്ഞ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ നോക്കിയില്ലെങ്കിൽ അത് ദോഷമാണ്, നമ്മുടെ കുടുംബത്തെ ബാധിക്കും, അങ്ങനെയൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മക്കൾക്ക് ഇവയൊക്കെ തുടർന്ന് കൊണ്ടുപോകാൻ താല്പര്യമുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല. അവർക്ക് തുടർന്ന് കൊണ്ടുപോകാൻ താല്പര്യമുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ പൂജിച്ച ഫോട്ടോസോ വിഗ്രഹങ്ങളോ ഒന്നും അവർ ഉപയോഗിച്ചില്ല എന്നും വരും. അപ്പോൾ അങ്ങനെ വരുമ്പം അത് മക്കളുമായിട്ട് ആ ഒരു സമയം വരുമ്പം തീരുമാനിച്ച് ആലോചിച്ച് നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്യാം. അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വയസ്സാകുമ്പോൾ നമ്മുടെയൊക്കെ മനുഷ്യന്മാരാണ്, നമ്മളൊക്കെ ഏത് നിമിഷം ജീവൻ പോകുമെന്ന് പോലും നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഈ മുൻപോട്ടുള്ള കാര്യങ്ങൾ ചിന്തിച്ച് നമ്മൾ നമ്മുടെ മനസ്സിനെ വെറുതെ ടെൻഷൻ അടുപ്പിക്കുന്നതിന് പകരം ഇന്നത്തെ കാര്യങ്ങൾ ചിന്തിക്കുക. നാളത്തെ കാര്യം നാളെ വരുമ്പോഴല്ലേ. അപ്പം ഇന്നത്തെ കാര്യങ്ങൾ ചിന്തിച്ച് കിട്ടുന്ന സമയത്ത് ദൈവത്തെ പ്രാർത്ഥിച്ച് അങ്ങനെ അങ്ങ് മുന്നോട്ട് പോകുന്നതാണ് നല്ലത്. അല്ലാതെ എനിക്കൊരാൾ കമൻറ്റ് ഇട്ടതാണ്, വെറുതെ വീട്ടിൽ ഫോട്ടോസൊക്കെ വാങ്ങിച്ചു വെച്ചാൽ നമ്മുടെ കാലം കഴിഞ്ഞ് മക്കൾ നോക്കിയില്ലെങ്കിൽ മക്കൾക്കാണ് ദോഷം, മക്കൾ മക്കളുടെ കുലം മുടിഞ്ഞു പോകും എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ദൈവത്തെയും പ്രാർത്ഥിക്കാൻ പറ്റത്തില്ല. ഈവൻ ഇപ്പം നമ്മുടെ അച്ഛനും അമ്മയും പൂജിച്ച വിഗ്രഹങ്ങളോ ഫോട്ടോസോ നമ്മുടെ കയ്യിലുണ്ടോ? അവർ നമ്മുടെയൊക്കെ അച്ഛനും അമ്മയൊക്കെ പ വാരാഹി അമ്മേനെ പൂജിച്ചതായിട്ട് നമുക്ക് യാതൊരുവിധ അറിവുമില്ല. പക്ഷേ എന്നിട്ട് നമ്മൾ പൂജിക്കുന്നില്ലേ? അപ്പോൾ അതുകൊണ്ട് അങ്ങനെയൊന്നും ചിന്തിക്കുന്നതിലോ ആ രീതിയിൽ നമ്മുടെ കുലം മുടിഞ്ഞു പോകുമെന്ന് ചിന്തിക്കുന്നതിലോ ഒന്നും നല്ലതാണ് അല്ലെങ്കിൽ അത് ശരിയാണ് എന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മൾ ജീവിച്ചിരിക്കുമ്പം ചെയ്യുന്ന പ്രവൃത്തികൾ നല്ലതാണെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ മക്കൾ നന്നായി അനുഭവിക്കും. അങ്ങനെയല്ല, നമ്മൾ ജീവിച്ചിരിക്കുമ്പം ചെയ്യുന്ന പ്രവൃത്തികൾ ദോഷമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നമ്മുടെ മക്കൾ അനുഭവിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് നമ്മൾ ആദ്യം ചെയ്യുന്നത് നമ്മൾ നല്ല രീതിയിൽ നല്ല പ്രവൃത്തികൾ ചെയ്ത് മുന്നോട്ട് പോകുക എന്നുള്ളതാണ്. അങ്ങനെ ചെയ്താൽ തന്നെ നമ്മുടെ മക്കൾക്ക് നന്മകളല്ലാതെ ഒരിക്കലും തിന്മകളുണ്ടാവില്ല. അപ്പോൾ അതാണ് ഇക്കാര്യത്തിൽ. ഇതിനിപ്പോൾ ഒരുപാട് പേർക്ക് പല രീതിയിൽ പറയാനുണ്ടാവും. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാനിവിടെ പറഞ്ഞത്. അപ്പം നമുക്ക് ഇന്ന് വാരാഹി അമ്മയ്ക്ക് ചൊല്ലി സമർപ്പിക്കേണ്ടത് ആ ഒരു നാമത്തെക്കുറിച്ച് നോക്കാം. ഇത് ചൊല്ലാൻ ഏറ്റവും നല്ലത് നാളെ വൈകിട്ട് ഒരു ഏഴ് മണിക്ക് ശേഷം ചെയ്യുന്നതാണ്. ഇനിയിപ്പം ഞാൻ പറഞ്ഞുവല്ലോ, നിങ്ങൾക്ക് ആ ഒരു സമയത്ത് പറ്റില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും വെള്ളിയാഴ്ച ബ്രഹ്മമുഹൂർത്ത സമയത്തും ചെയ്യാവുന്നതാണ്. എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വാരാഹി അമ്മയ്ക്ക് മുൻപിൽ നിങ്ങളൊരു ദീപം കൊളുത്തി വെക്കുക. നെയ്ദീപം തന്നെ കൊളുത്തി വെക്കണം. അതിൻ്റെ ജ്വാല ഒന്നെങ്കിൽ കിഴക്കോട്ട് അല്ലെങ്കിൽ വടക്കോട്ടായിരിക്കണം. അതിനുശേഷം അമ്മയ്ക്ക് മുൻപിൽ ഒന്നെങ്കിൽ ഒരു വെറ്റില അല്ലെങ്കിൽ വാഴയില, ഒരു ബ്രാസിൻ്റെ ഇല വെച്ചിട്ട് ഞാൻ ഈ പറയുന്ന മന്ത്രം ഇരുപത്തിയൊന്ന് തവണ ചൊല്ലി ഓരോ തവണ ചൊല്ലുമ്പോഴും ഓരോ ഗ്രാമ്പുവായിട്ട് അമ്മയ്ക്ക് സമർപ്പിക്കുക. മന്ത്രം ഇതാണ്: ഓം മഹാസൗഭാഗ്യധായേ നമഃ. ഓം മഹാസൗഭാഗ്യധായേ നമഃ. അപ്പം ഒരു തവണ ഈ മന്ത്രം ചൊല്ലുക, ഒരു ഗ്രാമ്പു എടുത്ത് കയ്യിൽ പിടിക്കുക, ഈ മന്ത്രം ചൊല്ലിയിട്ട് അമ്മയുടെ പാദത്തിൽ സമർപ്പിക്കുക. രണ്ടാമത് വീണ്ടും അങ്ങനെ ഇരുപത്തിയൊന്ന് തവണ ചൊല്ലുക. ഇത് രാജവാരാഹി ദേവിയുടെ നൂറ്റിയെട്ട് അഷ്ടോത്തരത്തിൽ നിന്നെടുത്ത ഒരു മന്ത്രമാണ്. ഈ ഒരു മന്ത്രത്തിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് എല്ലാ രീതിയിലുമുള്ള ഐശ്വര്യങ്ങൾ, അതും വെറുതെയല്ല, വലിയ രീതിയിൽ നമുക്ക് എല്ലാ രീതിയിലുമുള്ള ഐശ്വര്യങ്ങൾ വലിയ രീതിയിൽ നമുക്ക് പ്രദാനം ചെയ്യുന്നവൾ അതാണ് ഈ ഒരു മന്ത്രത്തിൻ്റെ അർത്ഥം എന്ന് പറയുന്നത്. ഈ ഒരു മന്ത്രം ചൊല്ലി നമ്മൾ ദേവിക്ക് അർച്ചന ചെയ്യുക. അർച്ചന ചെയ്തതിന് ശേഷം നമുക്ക് എല്ലാ രീതിയിലുമുള്ള ഐശ്വര്യങ്ങൾ തന്ന് അനുഗ്രഹിക്കണമെന്ന് അമ്മയോട് പ്രാർത്ഥിക്കുക. ധൂപദീപ ആരതി എടുക്കുക. നിവേദ്യമായിട്ട് നിങ്ങൾക്ക് എന്തും സമർപ്പിക്കാം. കുറ കുറച്ച് പേർക്ക് സംശയം, പച്ചയ്ക്ക് സമർപ്പിക്കാവോ പുഴുങ്ങി സമർപ്പിക്കാവോ എന്നുള്ളതാണ്. ഈ ക്യാരറ്റും ബീട്രൂട്ടും അതുപോലെ തന്നെ മധുരക്കിഴങ്ങുമൊക്കെ നമുക്കത് രണ്ട് രീതിയിലും സമർപ്പിക്കാം. അതായത് പുഴുങ്ങിയും സമർപ്പിക്കാം, പച്ചയ്ക്കും സമർപ്പിക്കാം. അത് നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങളുടെ സമയമനുസരിച്ച്. മാതള നാരങ്ങയിൽ തേനൊഴിച്ച് വെക്കാം, പാനകം വെക്കാം. അതുകൊണ്ട് എന്താണോ നിങ്ങളെ കൊണ്ട് പറ്റുന്നത് ആ ഒരു കാര്യം നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ അമ്മയ്ക്ക് സമർപ്പിക്കുക. തീർച്ചയായും ദേവി വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് എല്ലാ രീതിയിലുമുള്ള ഐശ്വര്യങ്ങൾ തന്ന് നിങ്ങളെ അനുഗ്രഹിക്കുന്നതായിരിക്കും. നമ്മുടെ രണ്ട് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് എനിക്ക് ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് അയക്കുന്നവർ. വരാഹി അമ്മയുടെ ഭക്തരാണവർ. അവർക്ക് ലൈഫിലുണ്ടാകുന്ന ഓരോ ദിവസവും ഉണ്ടാകുന്ന മിറക്കിൾസ് അവരെനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്. കാരണം അത്രമാത്രം താഴെക്കിടയിലായിരുന്ന അവർ ഇന്ന് നല്ല രീതിയിൽ അവർക്കൊരു ഉയർത്തെഴുന്നേൽപ്പ് വന്നത് വാരാഹി അമ്മയെ പ്രാർത്ഥിക്കാൻ പറ്റിയതിന് ശേഷമാണെന്നാണ് അവർ രണ്ടുപേരും എന്നോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ തീർച്ചയായും നമ്മുടെ വിശ്വാസം, നമ്മുടെ ഭക്തി, ഇത് മാത്രമാണ് ഏറ്റവും വലുത്. ഇനി മന്ത്രം ചൊല്ലിയതിന് ശേഷം ഈ ഒരു ഇരുപത്തിയൊന്ന് ഗ്രാമ്പു നിങ്ങളൊരു ചുമന്ന കളർ തുണിയിൽ വെച്ചത് കിഴിയായിട്ട് കെട്ടി അമ്മയുടെ ഒരു ഫോട്ടോയുടെ അടുത്ത് തന്നെ വെച്ചിരിക്കുക. ഇനിയിപ്പം നിങ്ങൾ ദേവിയായി കണ്ട് സങ്കല്പിച്ചൊരു വിളക്കാണ് കൊളുത്തുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വിളക്ക് കത്തിക്കുന്ന ആ ഒരു സ്പേസിൽ തന്നെ ഈ ഒരു ഇരുപത്തിയൊന്ന് ഗ്രാമ്പുവും സൂക്ഷിച്ച് വെച്ചിരിക്കുക. ഓരോ ദിവസം ചെല്ലുന്തോറും നിങ്ങളുടെ വീട്ടിലുള്ള ഐശ്വര്യങ്ങൾ കൂടിക്കൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിനുശേഷം നിങ്ങൾക്ക് ഒരു പത്ത് പതിനഞ്ച് ദിവസം, അതായത് അടുത്ത പഞ്ചമി വരുമ്പോഴേക്കും ഈ ഒരു ഗ്രാമ്പു എടുത്ത് ആ തുണിയോടുകൂടി തന്നെ എവിടെയെങ്കിലും കാൽപ്പെടാത്ത ഇടത്ത് കൊണ്ട് കളഞ്ഞാൽ മതിയാകും. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.